ശ്രീരാമജയം ശ്രീരാമജയം ശ്രീരാമജയം. കർക്കിടക മാസത്തിലെ രാമായണ പാരായണവുമായി ബന്ധപ്പെട്ട പ്രേക്ഷകരുടെ സംശയങ്ങൾക്കുള്ള മറുപടി പറയുകയാണ്. അപ്പോൾ സംശയങ്ങൾ ഇന്ന് പരിഗണിക്കുന്ന ഏതൊക്കെയാണെന്ന് പറയാം. ഈ വീഡിയോ ഒന്ന് രണ്ടെണ്ണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നിങ്ങളുടെ ഒരുപാട് സംശയങ്ങൾ ഇങ്ങനെ കിടപ്പുണ്ട്. ചില സംശയങ്ങൾക്കുള്ള മറുപടി കഴിഞ്ഞ പല പല വീഡിയോകളിലായിട്ട് ഞാൻ തന്നിട്ടുള്ളതാണ്. എങ്കിലും ഓരോ കർക്കിടക മാസമാകുമ്പോഴും പ്രേക്ഷകർ പുതുതായിട്ട് വരുന്ന ആൾക്കാരൊക്കെ പഴയ സംശയങ്ങളൊക്കെ തന്നെ ചോദിക്കും. ശരിക്കും അറിവിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണല്ലോ. അപ്പോൾ അതിനുള്ള ഉത്തരവും പറയുന്നുണ്ട്. അപ്പോൾ ഇന്ന് തിരഞ്ഞെടുക്കുന്ന സംശയങ്ങൾ ഇവയൊക്കെയാണ്. ഇത് നിങ്ങൾ കാണുക. ഈ സംശയങ്ങൾക്കെല്ലാം ഉത്തരം നിങ്ങൾക്കറിയാമെങ്കിൽ ഈ വീഡിയോ തുടർന്ന് കാണേണ്ട ആവശ്യമില്ല. പക്ഷെ നിങ്ങൾക്കിതിൽ പലതിലും ആൻസർ അറിയില്ലെങ്കിൽ, നിങ്ങൾ രാമായണം പാരായണം ചെയ്യാൻ പോകുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് പൂർണ്ണമായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ആദ്യത്തെ ചോദ്യം, അധ്യാത്മ രാമായണം കിളിപ്പാട്ടാണോ അതോ മൂലകൃതിയായിട്ടുള്ള വാൽമീകി രാമായണമാണോ പാരായണം ചെയ്യാൻ തിരഞ്ഞെടുക്കേണ്ടത്? രണ്ടാമത്തെ, രാമായണ പാരായണം എപ്പോഴാണ് ചെയ്യേണ്ടത്? മൂന്നാമത്തെ ചോദ്യം, ഇരിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്, രാമായണ പാരായണം നിന്നുകൊണ്ട് ചെയ്യുന്നതിൽ തെറ്റുണ്ടോ? അടുത്ത ചോദ്യം, രാമായണ പാരായണം ചെയ്യണമെന്ന ആഗ്രഹമുണ്ട്, എന്നാൽ ഭക്തിരസപ്രധാനമായിട്ട് മറ്റുള്ളവർ ഈണത്തിൽ പാടും പോലെ പാടാൻ അറിയില്ല, അതുകൊണ്ട് രാമായണം പാടുന്നതിൽ തെറ്റുണ്ടോ? എൻ്റേതായ ഒരു സംഗീതം ഇതിൽ ഉപയോഗിക്കുന്നതിൽ എന്തെങ്കിലും അപാകതയുണ്ടോ എന്നാണ് ചോദ്യം. അടുത്തത്, വിധവകൾക്ക് രാമായണം പാരായണം ചെയ്യാൻ പാടുണ്ടോ എന്നുള്ളതാണ്. ചെറുതായി ചിതലരിച്ച രാമായണമാണ് പാരായണം ചെയ്യുന്നത്, ഇതുകൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. ബ്രാഹ്മ മുഹൂർത്ത സമയത്ത് വിളക്ക് വെച്ച് രാമായണം പാരായണം ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുകയാണ്, വിളക്ക് വയ്ക്കാനുള്ള സംവിധാനമൊന്നുമില്ല, ഇവിടെ വെച്ച് പാരായണം ചെയ്യുന്നതിൽ തെറ്റുണ്ടോ എന്നൊരു ചോദ്യമുണ്ട്. കർക്കിടക മാസത്തിൽ സുന്ദരകാണ്ഡം മാത്രമായിട്ട് രാമായണം പാരായണം ചെയ്യുന്നതിൽ എന്തെങ്കിലും പ്രയാസമുണ്ടോ, പ്രശ്നമുണ്ടോ എന്നൊരു ചോദ്യമുണ്ട്. മറ്റൊരു മതത്തിൽപ്പെട്ട ആളാണ്, അതുകൊണ്ട് ഞാൻ രാമായണം പാരായണം ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും ദോഷം വരുമോ എന്നൊരു ചോദ്യമുണ്ട്. രാമായണം പാരായണം ചെയ്യുമ്പോൾ കേൾക്കാൻ ആളുണ്ടാകണം എന്ന് പറഞ്ഞു കേൾക്കുന്നു, ഇത് നേരാണോ? ഏത് ദിശയിൽ നോക്കിയിരുന്നാണ് രാമായണം പാരായണം ചെയ്യേണ്ടത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. നിലവിളക്കിന് മുന്നിലിരുന്നേ രാമായണം പാരായണം ചെയ്യാവൂ എന്നൊരു നിർബന്ധമുണ്ടോ? സ്ത്രീകൾക്ക് ആർത്തവ കാലയളവിൽ രാമായണം പാരായണം ചെയ്യാമോ? ഇത്രയും ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്.
Hindu Vision.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Iyer Harichandanamadom. ഹൈന്ദവ ആചാര സംബന്ധമായതും മോട്ടിവേഷൻ സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങൾ നിത്യേന നിങ്ങളുടെ മൊബൈലിൽ രാവിലെ ലഭ്യമാകുന്നതിന് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുള്ള നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് വഴിക്ക് ജോയിൻ ചെയ്താൽ മതിയാകും. ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. പിന്നെ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ഉൾക്കൊള്ളിക്കുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇതിൽ പുതുതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ എല്ലാം കീഴെ ഇപ്രകാരം നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുത്താൽ മതിയാകും. അങ്ങനെ ഡീറ്റെയിൽസ് കൊടുക്കണമെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. മാത്രമല്ല ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിരിക്കണം. കാരണം എങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് റെക്കമെൻഡേഷനായിട്ടും നോട്ടിഫിക്കേഷനായിട്ടൊക്കെ ഈ ചാനലിൽ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന വിവരങ്ങൾ അപ്പോൾ അറിയാൻ കഴിയുക. അപ്പോൾ അതും പ്രയോജനപ്പെടുത്തുമല്ലോ. നമുക്കപ്പോൾ ചോദ്യ ഉത്തരങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, കർക്കിടക മാസത്തിൽ എപ്പോഴൊക്കെ RAMAYANAM പാരായണം ചെയ്യാമെന്നുള്ളതാണ്. രാവിലെയും വൈകുന്നേരവും നിങ്ങൾക്ക് RAMAYANAM പാരായണം ചെയ്യാവുന്നതാണ്. രാവിലെ തുടങ്ങി ഉച്ചയോടനുബന്ധിച്ച സമയം വരെയും വൈകുന്നേരം ആരംഭിച്ച് ഏതാണ്ട് ഒരു 9 മണി വരെ അടുപ്പിച്ചുള്ള സമയത്ത് വരെയൊക്കെ നമുക്ക് വേണമെങ്കിൽ പാരായണം ചെയ്യാം. എന്തായാലും കുറഞ്ഞ സമയത്ത് ടൈം നമ്മുടെ മുന്നിലുള്ളതെങ്കിൽ രാവിലെ സമയത്ത് കുറച്ചു നേരം പാരായണം ചെയ്യുക, വൈകുന്നേരം കുറച്ച് പാരായണം ചെയ്യുക എന്നുള്ള രീതിയിലാണ്. ഓരോരുത്തരുടെ സമയം ഓരോ തരത്തിലായിരിക്കുമല്ലോ, അങ്ങനെ എടുക്കാം. പിന്നെ നട്ടുച്ചയ്ക്കും പാതിരാത്രിക്കും രാമായണ പാരായണം പരമാവധി ഒഴിവാക്കണം, അത് വേണ്ടെന്നാണ്. പിന്നെ അഖണ്ഡമായിട്ട് ഈ കർക്കിടക മാസത്തിൻ്റെ അവസാന ദിവസം പാതിരാത്രി വരെ നമ്മൾ പാരായണം ചെയ്ത് പിറ്റേന്ന് പുലർച്ചെ വരെ ചിങ്ങം 1-ന് രാവിലെ വരെ തീർക്കുന്ന ഒരു രീതിയുണ്ട്. അത് കർക്കിടകം 31 ആടിയർതി തീർക്കുന്ന ആ ഒരു രീതിയാണ്. അത് എല്ലാ ദിവസവും അവലംബിക്കേണ്ടതില്ല. അടുത്ത ചോദ്യം, അധ്യാത്മ RAMAYANAM കിളിപ്പാട്ടാണോ മൂലകൃതിയായിട്ടുള്ള വാൽമീകി രാമായണമാണോ പാരായണത്തിന് വേണ്ടി തിരഞ്ഞെടുക്കേണ്ടത്? RAMAYANAത്തിൻ്റെ മൂലകൃതിയും അധ്യാത്മ രാമായണവും നമുക്ക് പാരായണം ചെയ്യാവുന്നതാണ്. പക്ഷേ കർക്കിടക മാസത്തിൽ പൊതുവിൽ കേരളീയർ കിളിപ്പാട്ടാണ് പാരായണം ചെയ്യാറുള്ളത്. എന്നാൽ നോർത്ത് ഇന്ത്യൻസിലേക്കൊക്കെ പോകുമ്പോൾ അവർ കിളിപ്പാട്ടായിരിക്കില്ല, അവർ മൂലകൃതിയായിരിക്കും പാരായണം ചെയ്യുക. അപ്പോൾ ഓരോ സംസ്ഥാനത്ത് അതിൻ്റെ വ്യത്യാസം വന്നേക്കും. നമ്മൾ മലയാളികൾ അധ്യാത്മ RAMAYANAM കിളിപ്പാട്ടാണ് പാരായണം ചെയ്യാറുള്ളത്. അതാണ് നമ്മുടെ ശീലം എന്നതാണ് ഇതിന് മറുപടി. കാരണം ഭക്തിരസം കൂടുതലായിട്ട് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് എഴുത്തച്ഛനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഭക്തിയോടുകൂടി ഈണത്തിൽ വായിക്കാൻ കൂടുതൽ സൗകര്യപ്രദമാണ് കിളിപ്പാട്ട്. അടുത്ത ചോദ്യം, ഇരുന്നു കൊണ്ട് RAMAYANAM പാരായണം ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്, നിന്നുകൊണ്ടാകാമോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നിന്നുകൊണ്ടും RAMAYANAM പാരായണം ചെയ്യാൻ തെറ്റൊന്നുമില്ല. അടുത്തത്, RAMAYANAM പാരായണം ചെയ്യണമെന്നുണ്ട്, പക്ഷെ മറ്റുള്ളവർ പാരായണം ചെയ്യുന്നത് പോലെ ഈണത്തിൽ പാരായണം ചെയ്യാൻ അറിയുകയില്ല, അതുകൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ എന്നുള്ളതാണ്. അങ്ങനെ ദോഷമൊന്നുമില്ല കേട്ടോ. RAMAYANAM നിങ്ങളെ കൊണ്ട് കഴിയുന്നത് പോലെ ഈണത്തിൽ പാരായണം ചെയ്യാൻ ശ്രമിക്കുക. ഭക്തിരസം ചോർന്നു പോകാത്ത രീതിയിൽ പാരായണം ചെയ്യാൻ ശ്രമിക്കുക. ഉള്ളിൻ്റെ ഉള്ളിലെ ഭക്തി നിറഞ്ഞു വരട്ടെ, അതാണ് വേണ്ടത്. അല്ലാതെ അതിനെ നമ്മൾ വികലമാക്കാതിരിക്കാൻ ഒരു ശ്രമം നടത്തുക. അറിയില്ലെങ്കിൽ നിങ്ങൾക്കറിയാമെന്നുള്ള രീതിയിൽ അധികം ദീർഘിപ്പിക്കാതെ നീട്ടാതെയൊക്കെ നിങ്ങളങ്ങ് പാടിയാൽ മറ്റുള്ളവർക്ക് ചിരിയുളവാകുന്ന തരത്തിലുള്ള ദീർഘങ്ങളും ഹ്രസ്വങ്ങളും ഒഴിവാക്കുക കേട്ടോ. രാമായണ പാരായണം ചെയ്യുമ്പോൾ മറ്റുള്ളവർക്ക് തമാശ തോന്നാൻ പാടില്ലല്ലോ, അത് മാത്രം ഒഴിവാക്കുക. നിങ്ങളെ കൊണ്ട് എന്നാൽ സാധാരണ വായിക്കും പോലെ വായിച്ചു പോയാലും കുഴപ്പമില്ല. ഈണമാണെന്ന് കരുതിയിട്ട് വികൃതരാഗങ്ങൾ പാടി മറ്റുള്ളവർക്കിത് കേൾക്കുമ്പോൾ ഒരു കോമാളിത്തരം ഉളവാക്കുന്നെങ്കിൽ അത് ഏതിൻ്റെയും വികലമായിട്ടുള്ള ഒരു സമീപനമാണ്, അത് ഒഴിവാക്കേണ്ടതാണ്. അടുത്ത ചോദ്യം, വിധവകൾക്ക് RAMAYANAM പാരായണം ചെയ്യാൻ പാടുണ്ടോ എന്നുള്ളതാണ്. ഈ ചോദ്യം തന്നെ അപ്രസക്തമാണ് ഇന്ന കാലഘട്ടത്തിൽ. വിധവ എന്ന് പറഞ്ഞാൽ ഭർത്താവ് നഷ്ടപ്പെട്ടു പോയ, മരിച്ചുപോയ ആളാണ്. ആ ആളിന് RAMAYANAM മഹാഭാരതമൊന്നും ഭ്രഷ്ടൊന്നുമല്ല. മറ്റേതൊരു വ്യക്തിക്കും RAMAYANAM മഹാഭാരതം മുതലായൊക്കെ പാരായണം ചെയ്യുന്ന പോലെ ഇവർക്കും ചെയ്യാവുന്നതാണ്. കീറി ചിതലരിച്ച രാമായണമാണ് ഇപ്പോൾ പാരായണത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. ഇതുപയോഗിച്ച് RAMAYANAM പാരായണം ചെയ്യാമോ എന്നൊരു ചോദ്യമുണ്ട്. ഒരു രാമായണ ഗ്രന്ഥം കൃത്യമായ രീതിയിൽ ചിതലരിച്ചു പോയ രീതിയിൽ കാണപ്പെടുക എന്നൊക്കെ പറയുന്നത് നമുക്ക് മനസ്സിലാവും. അത് പുതിയൊന്നും മേടിക്കാനുള്ള സാമ്പത്തിക സ്ഥിതി ഇല്ലാത്തത് കൊണ്ടായിരിക്കാം എന്നറിയുന്നുണ്ട്. ഈ മെസ്സേജ് അയച്ച വ്യക്തിക്ക് ഞാൻ സൗജന്യമായിട്ടൊന്ന് അയച്ചു തരുന്നുണ്ട്. പലരും നമുക്ക് RAMAYANAM അല്ലാതെ തന്നെ അയച്ചു തരുന്നുണ്ട്, ഇങ്ങനെ RAMAYANAM പാരായണം ചെയ്യാൻ ഇല്ലാത്തവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് ഇങ്ങനെ അർഹരായവർക്ക് പലർക്കും കൊടുത്തിട്ടുമുണ്ട്. അതിനി ആരെങ്കിലുമൊക്കെ പുതുതായിട്ട് അയച്ചു തരണമെങ്കിൽ അതും അങ്ങനെയുള്ള ആൾക്കാർക്ക് കൊടുക്കുന്നതാണ്. എന്തായാലും ഇവിടെ പറഞ്ഞോട്ടെ, വാൽമീകത്തിൽ നിന്നാണ് വാൽമീകി ഉണ്ടായത്, ചെതൽപ്പുറ്റിയിൽ നിന്നാണ് ഉണ്ടായത്. അദ്ദേഹം എഴുതിയതാണ് RAMAYANAM. അപ്പോൾ ആ ചെതൽ ഉണ്ടെന്ന് എഴുതി നിങ്ങളതൊരു വലിയ പ്രശ്നമാക്കി എടുക്കണ്ട. പക്ഷേ RAMAYANAM സൂക്ഷിച്ചുപയോഗിക്കുക, ഭക്തിപുരസരം ഉപയോഗിക്കുക, അത് ശുചിയായിട്ടുള്ളിടത്ത് വെച്ചേക്കുക, ഇല്ലെങ്കിൽ ചെതലരിപ്പൊക്കെ നടക്കും എന്നുള്ളത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. കാലപ്പഴക്കം കൊണ്ടാണോ എന്നൊന്നും എനിക്കറിയില്ല, എന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് അക്ഷരം വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കുക, പിന്നെ തീരെ മോശമാണെങ്കിൽ അത് മാറ്റുക കേട്ടോ. അടുത്ത ചോദ്യം, ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനിയാണ്, വിളക്ക് വയ്ക്കാതെ RAMAYANAM പാരായണം ചെയ്യാൻ കഴിയുമോ എന്നുള്ളതാണ്. നിങ്ങളുടെ ഉള്ളിൽ ഭക്തിയുടെ വിളക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് RAMAYANAM പാരായണം ചെയ്യാം. പക്ഷേ ഒരു വീട്ടിൽ നമ്മൾ നിലവിളക്ക് വെച്ച് ഒരു ജപരീതിയിൽ പാരായണം ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ പുണ്യമാണ്. അതിന് കഴിഞ്ഞില്ല എന്ന് വിചാരിച്ച് വിഷമിക്കണ്ട. നിങ്ങൾക്ക് എവിടെയെങ്കിലും സ്വസ്ഥമായിട്ട് ഒരിടത്തിരുന്നിട്ട് RAMAYANAM പാരായണം ചെയ്യാവുന്നതേ ഉള്ളൂ. അടുത്ത ചോദ്യം, കർക്കിടക മാസത്തിൽ സുന്ദരകാണ്ഡം മാത്രമായിട്ട് RAMAYANAM പാരായണം ചെയ്യാമോ എന്നുള്ളതാണ്. കർക്കിടക മാസത്തിലെ RAMAYANAM ബാലകാണ്ഡം തൊട്ട് അത് പൂർണ്ണമായിട്ടും വായിച്ച് തീർക്കണമെന്നാണ് പറയുന്നത്. ഒരു കാണ്ഡമായിട്ട് മാത്രം റിപ്പീറ്റ് ചെയ്ത് വായിക്കുന്ന ഒരു ശീലം കാണുന്നില്ല. നിങ്ങൾ ഈ മറ്റുള്ള സമയത്തൊക്കെ സുന്ദരകാണ്ഡം വായിച്ച് നിങ്ങൾക്ക് ഒരുപാട് ദോഷങ്ങളുണ്ടെങ്കിൽ അത് അകറ്റിക്കൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങളൊക്കെ അത് ചെയ്യാം. പക്ഷേ ആചരണം എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ ആദ്യം മുതലേ രാമായണ പാരായണം ചെയ്തു പോകുന്നതും ഒപ്പം നല്ലതായിരിക്കും എന്നാണ് പറയുന്നത്. അതായത് സുന്ദരകാണ്ഡം നിങ്ങൾ സ്വതവേ എന്നും പാരായണം ചെയ്യുകയാണെങ്കിൽ അത് അതിൻ്റെ സമയത്ത് നടക്കട്ടെ. ആദ്യം മുതലേ പാരായണം ചെയ്യുന്ന മറ്റൊരു രീതി കൂടി ഇതിനോടൊപ്പം ആരംഭിക്കൂ എന്നുള്ളതാണ് പറയാനുള്ളത്. മറ്റൊരു മതത്തിൽപ്പെട്ട ആളാണ്, ഹൈന്ദവ ആചാര വിഷയങ്ങളിൽ എനിക്ക് വലിയ താല്പര്യമുണ്ട്, എനിക്ക് രാമായണ പാരായണം നടത്താമോ എന്നുള്ളതാണ്. RAMAYANAM മഹാഭാരതം എന്നൊക്കെ പറയുന്ന ഇതിഹാസങ്ങൾ ഒരു ഹൈന്ദവത മാത്രം മനസ്സിൽ സൂക്ഷിക്കുന്നവർക്കുള്ളതല്ല, ഈ ആർഷഭാരത സംസ്കാരത്തിൻ്റെയാണ്. എല്ലാവർക്കും അത് ഉപയോഗിക്കാവുന്നത് തന്നെയാണ്. മറ്റൊരു മതത്തിൻ്റെ ചട്ടക്കൂടിയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇത്തരം ഈ മനോഹരമായ ഭാരതത്തിലുള്ള ഈ സംസ്കൃതികളെ നമ്മൾ മാറ്റിവെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് പാരായണം ചെയ്യാവുന്നതാണ്. രാമഗീതികൾ നിങ്ങൾക്ക് ഏറ്റവും ഗുണകരമായി മാറും, നിങ്ങളുടെ ജീവിതത്തെ സ്വച്ഛമാക്കി മാറ്റുകയും ചെയ്യും. അടുത്ത ചോദ്യം, ബ്രഹ്മമുഹൂർത്ത സമയത്ത് നിലവിളക്ക് തെളിയിക്കുന്നുണ്ട്, ഈ സമയത്ത് രാമായണ പാരായണം ചെയ്യാൻ ആഗ്രഹിക്കുന്നു, ഇത് ചെയ്യാമോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ആകാം, യാതൊരു കുഴപ്പമില്ല. ബ്രഹ്മമുഹൂർത്ത സമയം തൊട്ട് തന്നെ രാമായണം പാരായണം ചെയ്യുന്നവർ ഒരുപാട് പേരുണ്ട്, താങ്കൾക്കും അതുപോലെ ചെയ്യാവുന്നതാണ്. അടുത്ത ചോദ്യം, ഏത് ദിശയിൽ നോക്കിയിരുന്ന് രാമായണം പാരായണം ചെയ്യണമെന്നുള്ളതാണ്. ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് കിഴക്കോട്ട് നോക്കിയിരുന്ന് രാമായണ പാരായണം ചെയ്യാവുന്നതാണ്. എന്നാൽ രാവിലെ കിഴക്കോട്ടും വൈകുന്നേരം പടിഞ്ഞാറോട്ടും വടക്കോട്ടും നോക്കിയിരുന്ന് രാമായണം പാരായണം ചെയ്യുന്ന രീതികളുണ്ട്. അത് നിങ്ങൾക്ക് സൗകര്യം പോലെ എടുക്കാം. പക്ഷേ ഏതൊരു നേരത്തും നമുക്ക് കിഴക്കോട്ട് നോക്കിയിരുന്ന് രാമായണം പാരായണം ചെയ്യാവുന്നതാണ് എന്നുള്ളത് ഓർക്കുക. അടുത്തത്, രാമായണം പാരായണം ചെയ്യുമ്പോൾ കേൾക്കാൻ ആളുണ്ടാകണം എന്ന് കേട്ടിട്ടുണ്ട്, ഇത് വാസ്തവമാണോ? അതൊരു പ്രത്യേക അർത്ഥത്തിൽ പറയുന്നതാണ്. നമ്മൾ ഈ രാമായണം എന്ന് പറയുന്ന മഹത്തായ ഗ്രന്ഥത്തെ പാരായണം ചെയ്യുമ്പോൾ വീട്ടിലുള്ള ആൾക്കാർ മ്യൂസിക് സിസ്റ്റം ഉപയോഗിച്ച് വേറെ പാട്ടുകൾ കേൾക്കുക, ഗെയിം കളിക്കുക, വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളിന് ശ്രദ്ധ കിട്ടില്ല, മറ്റുള്ളവർ അറിഞ്ഞോ അറിയാതെയോ ആ അന്തരീക്ഷത്തെ വികലമാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് രാമായണ പാരായണം ചെയ്യുമ്പോൾ ചിലർക്ക് ഇതിൽ വലിയ താല്പര്യമൊന്നും ഉണ്ടായില്ലെങ്കിലും ഇതിനെ തടസ്സപ്പെടുത്താതിരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യണം. മാത്രമല്ല, നമ്മൾ രാമായണം പാരായണം ചെയ്യുമ്പോൾ അവർക്ക് അതൊന്ന് കേൾക്കാനുള്ളൊരു മനസ്ഥിതിയെങ്കിലും ഉണ്ടാവണം എന്നുള്ളതാണ്. കേൾക്കുന്ന കാതുകൾക്ക് പോലും അമൃതാണത്. മാത്രമല്ല, അവരുടെ ദോഷങ്ങൾ ഒഴിഞ്ഞു പോകുന്ന കാര്യമാണ്. അപ്പോൾ വീടിനകത്തുള്ള ഒരു അച്ചടക്കം, അല്ലെങ്കിൽ പൊതുസ്ഥലത്ത് നമ്മൾ രാമായണ പാരായണം ചെയ്യുമ്പോൾ ആ വേളയിലുണ്ടാകുന്ന അച്ചടക്കം, ഇവയൊക്കെ മാനിച്ചാണ് ഇങ്ങനൊരു പ്രയോഗം വന്നിട്ടുള്ളത്, കേൾക്കാൻ ആളുണ്ടാകണമെന്ന്. അത് നല്ലതാണ്. ഇപ്പം നമ്മളൊരാൾ ഒരു ഒറ്റയ്ക്കൊരു വീട്ടിലുണ്ട്, നമ്മൾ പാരായണം ചെയ്യുമ്പോൾ കേൾക്കാൻ ആളില്ല എന്നുള്ളത് കൊണ്ട് നമ്മൾ പാരായണം ചെയ്യാതിരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. പകരം വീട്ടിലുള്ളവരുടെ ശ്രദ്ധ വേണം എന്നുള്ളതാണ് ഇതിൻ്റെ സൂചകം. അടുത്തൊരു ചോദ്യം, നിലവിളക്കിന് മുന്നിലിരുന്ന് രാമായണം പാരായണം ചെയ്യാവൂ എന്നത് നിർബന്ധമാണോ? നിലവിളക്കിന് മുന്നിലിരുന്ന് ഒരാൾ ഭക്തിയോടുകൂടി രാമായണം പാരായണം ചെയ്യുന്ന കാണുന്നതിന് തന്നെ കണ്ണുകൾക്ക് തന്നെ ഇമ്പമാണ്. പക്ഷേ നിലവിളക്കെന്ന് പറയുന്നത് പൊതുവിൽ നമ്മൾ ഉപയോഗിക്കുന്നത് വെളിച്ചത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ പണ്ട് കാലത്ത് നിലവിളക്കുകളുടെ മുന്നിലിരുന്ന് രാമായണം പാരായണം ചെയ്യുക അല്ലാതെ രാത്രി സമയത്ത് സന്ധ്യ കഴിഞ്ഞു കഴിഞ്ഞാൽ നിവൃത്തിയില്ലല്ലോ. അത് വെളിച്ചത്തിൻ്റെ മാർഗം അത് തന്നെയായിരുന്നല്ലോ. അതുകൊണ്ടാണ് കൂടുതലായിട്ടത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് എന്നത് മനസ്സിലാക്കുക. വൈദ്യുതി വിളക്കുകൾ വന്നതോടുകൂടി നമുക്ക് എല്ലായിടവും പകൽ പോലെ കാണാൻ പറ്റും. അല്ലാതെ നമുക്ക് രാമായണ പാരായണം ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ ഭക്തിപുരസരം നമ്മളൊരു നിലവിളക്കിന് മുന്നിലിരുന്ന് ഇത് പാരായണം ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാകുന്നൊരു ഊർജ പ്രസരണമുണ്ട്. അത് മറ്റേതെങ്കിലും സ്ഥലത്തിരുന്ന് നിർവികാരമായി വായിക്കുമ്പോഴൊന്നും കിട്ടില്ല. അതുകൊണ്ട് തന്നെ കഴിയുമെങ്കിലൊരു നിലവിളക്ക് തെളിയിച്ച് വെച്ച് അതിന് മുന്നിലിരുന്ന് പ്രാർത്ഥിക്കൂ, കൂടുതലായിട്ടുള്ള ഈശ്വരപുണ്യം കിട്ടും. അടുത്ത ചോദ്യം, സ്ത്രീകൾക്ക് ആർത്തവ കാലയളവിൽ രാമായണം പാരായണം ചെയ്യാൻ പാടുണ്ടോ എന്നുള്ള ചോദ്യമാണ്. ഇതിന് ഉത്തരം പലകുറി പറഞ്ഞിട്ടുള്ളതാണ്. നമ്മൾ ആന്തരികമായ അർത്ഥത്തിൽ ചോദിക്കുകയാണെങ്കിൽ സ്ത്രീകൾക്ക് ഏതൊരു കാലഘട്ടത്തിലും രാമായണ പാരായണം ചെയ്യാവുന്നതാണ്. അവിടെ ആർത്തവമുണ്ടോ എന്നുള്ള കാര്യമൊന്നുമില്ല. കാര്യം ഇപ്പോൾ ഒരു ടീച്ചറാണ്, അവരെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്, അതിലൊരു പാഠഭാഗം അധ്യാത്മ രാമായണം കിളിപ്പാട്ടിൽ നിന്നുള്ളതാണ്. അപ്പോൾ ടീച്ചർക്ക് ആ ക്ലാസ് എടുക്കണ്ടേ? തീർച്ചയായിട്ടും ആ രാമായണത്തിലെ വരികളിലൂടെ കടന്നു പോകും. അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥിനികൾക്ക് ആർത്തവ കാലയളവാണെങ്കിൽ അവർക്കത് പഠിക്കണ്ടേ? അവരും തീർച്ചയായിട്ടും അതിലൂടെ കടന്നു പോകും. അങ്ങനെ നോക്കുമ്പോൾ രാമായണ പാരായണം എന്ന് പറയുന്നത് ഈ മഹത്തായ ഇതിഹാസം ഏതൊരു ടൈമിൽ വേണമെങ്കിലും നമുക്ക് ചെയ്യാവുന്നതാണ്. പക്ഷേ ഒരു ആചരണം എന്നുള്ള നിലയിൽ നമ്മളിത് മാറ്റിയിട്ട് കർക്കിടക മാസത്തിൽ തുടർച്ചയായിട്ട് ആചരണം ചെയ്യുമല്ലോ, ആ രീതിയിൽ നമ്മൾ പോകുമ്പോൾ ആർത്തവ കാലയളവിൽ പൊതുവിൽ പാരായണം ചെയ്യാറില്ല. കാര്യം അതൊരു താന്ത്രിക വഴിയിലൂടെയാണ് നമ്മൾ ആചരണ പദ്ധതികളിലൂടെ കടന്നു പോകുന്നത്. അപ്പം നമ്മുടെ മനസ്സും ശരീരവും എപ്പോഴും ശുദ്ധമായിരിക്കണമെന്ന് നമുക്കൊരു താല്പര്യമുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ അല്ലാത്തവർക്ക് ആചരണമൊന്നുമില്ല, നമ്മൾ രാമായണ പാരായണം ചെയ്യുന്നേ ഉള്ളൂ എന്നുള്ളവർക്കാണെങ്കിൽ അവർക്ക് നിലവിളക്ക് നിർബന്ധമില്ല, എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് പാരായണം ചെയ്യുന്നുണ്ട് എങ്കിലും അങ്ങനെയുള്ളവർക്കാകാമല്ലോ, യാതൊരു വിരോധവും ഇല്ല. കാര്യം അങ്ങനെയുള്ളവരും പാരായണം ചെയ്യാറുണ്ട്. പക്ഷേ ആചരണ പദ്ധതിയുമായിട്ട് ബന്ധപ്പെടുത്തി നിലവിളക്ക് തെളിയിച്ച് വെച്ചാണ് നിങ്ങൾ രാമായണ പാരായണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അവിടെ ഇതിൽ വിലക്കുണ്ട്. വിലക്കെന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ കൊടുക്കുന്ന വിലക്കാണ്. മറ്റാരും വന്ന് നിങ്ങൾക്ക് ആർത്തവമുണ്ടോ എന്ന് ചോദിച്ചിട്ട് നിങ്ങളെ വിലക്കുകയല്ല, നമ്മുടെ മനസ്സിൻ്റെ ഒരു വിലക്കുണ്ട് എന്നുള്ളത് മാത്രം മനസ്സിലാക്കിയാൽ മതിയാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഇത്രയും ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നൽകാനാണ് ശ്രമിക്കുന്നത്. ഇനി ഒരുപാട് കാര്യങ്ങൾ ഇതിലൊക്കെ വിശദമായിട്ട് പറയാൻ കഴിയും. പക്ഷേ വിശദീകരിച്ചുകൊണ്ടിരുന്നാൽ ഒരുപാട് സമയദൈർഘ്യം ഉണ്ടാവും, നിങ്ങൾക്ക് തന്നെ അത് അരോചകമായി മാറും. ഇനി നിങ്ങൾക്ക് അറിയേണ്ടുന്ന കാര്യങ്ങളെല്ലാം ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതിയാകും. ഞാനത് നോക്കിയിട്ട് മറുപടി നൽകാം. അപ്പോൾ ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer Harichandana Madom. നമസ്തേ.